അമ്മയും മോളും കൂടി എന്താ ഇവിടെ ചർച്ച നടത്തുന്നത്? അവരുടെ പുറകിൽ വന്നു നിന്ന് ചോദിക്കുന്നവനെ ശാരദ രൂക്ഷമായി നോക്കി. നീ രാവിലെ ആശുപത്രിയിൽ വരാമെന്നും പറഞ്ഞു വന്നവനാണല്ലോ. ഇന്നലെ രാത്രിയിലെന്താ കക്കാൻ പോയിരുന്നോ? അവൻ്റെ നേരെ ചൂണ്ടുവിരൽ ചൂണ്ടിക്കൊണ്ടവൻ ദേഷ്യത്തോടെ ചോദിച്ചു. അമ്മ എപ്പോഴും ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് എന്തിനാണ്? ഇന്നലെ കഴിച്ചത് ലേശം കൂടിപ്പോയി, അതുകൊണ്ട് ഞാൻ ഉറങ്ങിപ്പോയി. അതിനിങ്ങനെ വേണ്ടാത്തരം പറഞ്ഞുണ്ടാക്കേണ്ട കാര്യമുണ്ടോ? അമ്മ എന്നെ എന്നെക്കുറിച്ച് പറഞ്ഞാൽ നാട്ടുകാരൊക്കെ എന്തോ പറയും. ഞാൻ പറയുന്നതാണ് നിനക്ക് കുറ്റം. നീ ചെയ്യുന്നതിനൊന്നും ഒരു കുഴപ്പവുമില്ല അല്ലേ? ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കി വെച്ച ചോറാണിത്. നിന്നോട് ഞാൻ പ്രത്യേകം പറഞ്ഞതല്ലേ ചോറ് കഴിച്ചിട്ട് വെള്ളമൊഴിച്ചിടണമെന്ന്. നീയൊട്ട് കഴിച്ചതുമില്ല, വെള്ളമൊഴിച്ചു ഇട്ടതുമില്ല. ഇപ്പോഴിതെല്ലാം എടുത്ത് കളയേണ്ട അവസ്ഥയായി. ഒരു നേരത്തെ അന്നത്തിന് ഞാൻ എന്തോരം ബുദ്ധിമുട്ടിയിട്ടുണ്ടെന്നറിയോ നിനക്ക്? നിന്റെ വയറൊന്ന് നിറഞ്ഞു കാണാൻ വേണ്ടി എൻ്റെ വയർ എത്ര വട്ടം മുറുക്കി കെട്ടിയിട്ടുണ്ടെന്നറിയോ? അങ്ങനെയുള്ളപ്പോൾ ഈ അന്നത്തിനെ നിന്ദിക്കാൻ പാടുണ്ടോ? സങ്കടത്തോടെ പറയുന്ന അമ്മയുടെ കവളിൽ പിടിച്ചുകൊണ്ടവൻ പറഞ്ഞു. പൊന്നു ശാരദക്കുട്ടി, ഇനി മേലാൽ ഞാൻ ആവർത്തിക്കില്ല. ദൈവത്തെ ഓർത്ത് ഈ ഒരു പ്രാവശ്യം എന്നോട് ക്ഷമിക്ക്. അമ്മയുടെയും മോന്റെയും വഴക്ക് നോക്കി കണ്ണും തള്ളി നിൽക്കുകയായിരുന്നു അവൾ. അമ്മു, എന്താണ് മിഴിച്ചു നോക്കുന്നത്? അവളുടെ മുഖത്ത് നോക്കി നുണക്കുഴി കാട്ടിയൊരു ചിരി സമ്മാനിച്ചുകൊണ്ടവൻ ചോദിച്ചു. ഏയ് ഒന്നുമില്ല, അവൾ പതർച്ചയോടെ പറഞ്ഞു. മോള് കുളിക്കാൻ ഇറങ്ങിയതാണ്. തെങ്ങിൻ്റെ മുകളിൽ ആളിരിക്കുന്നത് കണ്ട് ഇങ്ങനെ വന്ന് നിൽക്കുന്നതാ. എത്രയും വേഗം ഒരു കുളിമുറി കെട്ടണം. ഒരു പെൺകൊച്ചുള്ള വീടാണ്. അമ്മയുടെ ആവലാതി കേട്ടതും അവൻ അവളോട് ചോദിച്ചു, നിനക്ക് കുളിമുറി വേണോ അമ്മു? ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ല ശ്രീയേട്ടാ. ഒന്ന് മൂളിക്കൊണ്ടവൻ പുറത്തേക്കിറങ്ങി. അവനെ പുറത്ത് കണ്ടയുടനെ മൂന്ന് തെങ്ങിൻ്റെ മുകളിലിരുന്ന ആൾക്കാർ പെട്ടെന്ന് താഴേക്കിറങ്ങി. കുളിമുറി എത്രയും വേഗം കെട്ടണം, അവൻ മനസ്സിലോർത്തു. അമ്മു, അമ്മുവേ. എന്താ ശ്രീയേട്ടാ? നീ കയറി കുളിക്ക്. തെങ്ങിൻ്റെ മുകളിൽ ആരുമില്ല, എല്ലാവരും പല വഴി പോയി, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്തോ ഓർത്തതുപോലെ അവളെ വിളിച്ചിട്ട് പിന്നെയും ചോദിച്ചു, നിനക്കിപ്പോ ആരോഗ്യത്തിന് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല ശ്രീയേട്ടാ. എഴുന്നേറ്റയുടൻ ആശുപത്രിയിൽ വരാമെന്ന് വിചാരിച്ചതാണ്. അതിനു മുന്നേ നിങ്ങളിങ്ങ് വന്നില്ലേ? തിണ്ണയിലിരുന്ന് ഒരു കാലിൽ മറുകാൽ കയറ്റിവെച്ച് ആട്ടിക്കൊണ്ട് ചുറ്റിനും മുകളിലും എല്ലാം നോട്ടം പായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഹരി. അവൻ്റെ പ്രവൃത്തി നോക്കി അവൾ കണ്ണ് ചിമ്മാതെ നിന്നു. നീയെന്താ എന്നെ മിഴിച്ചു നോക്കുന്നത്? നല്ല കടുപ്പത്തിൽ ഹരി അവളോട് ചോദിച്ചിട്ട് പറഞ്ഞു, പെട്ടെന്ന് പോയി കുളിക്ക്. അവൾക്ക് കുളിക്കാൻ വേണ്ടി കാവലിരിക്കുന്ന മകനെ കണ്ടപ്പോൾ അമ്മ മനസ്സ് ശാന്തമായി. എത്രയും വേഗം അവനെക്കൊണ്ട് അവളുടെ കഴുത്തിലൊരു താലി കെട്ടിക്കണം. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിന്നപ്പോൾ ഹരിയുടെ സ്വരം കേട്ടു. അമ്മോ, അമ്മച്ചിയെ, ഒരു കട്ടൻ തരുമോ എനിക്ക്? ഒരു പ്രത്യേക താളത്തിൽ അമ്മയെ നീട്ടി വിളിച്ചുകൊണ്ടവൻ പറഞ്ഞു. നട്ടുച്ചയ്ക്കാണോ കട്ടൻ ചോദിക്കുന്നത്? ശാരദ കലിപ്പോടെ ചോദിച്ചു. കട്ടൻ അങ്ങനെ സമയവും കാലവും വല്ലതുമുണ്ടോ? അവൻ താടിക്ക് കൈകൊടുത്ത് ആലോചനയോടെ തിരികെ ചോദിച്ചു.
ദോണ്ടടാ സുമ വരുന്നു. ഇവിടുത്തെ നുണകൾ അറിയാൻ വരുന്നതാണ്. ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ നീ ചൊറിയാൻ നിൽക്കരുത്. ശാരദ മുൻകൂർ ജാമ്യമെടുത്ത്. ഞാനൊന്നും പറയുന്നില്ല, അമ്മ അമ്മയുടെ ഇഷ്ടത്തിന് വെച്ച് കാച്ചിക്കോ. ശാരദേച്ചിയെ, എന്തൊക്കെയുണ്ട് വിശേഷം? സുമ വന്ന് തിണ്ണയിലിരുന്നു കൊണ്ട് ശാരദയോടായി ചോദിച്ചു. ഒരലസമട്ടിൽ സുമയുടെ ചോദ്യത്തിന് ശാരദ മറുപടി പറഞ്ഞു. ഓ, അങ്ങനെ അങ്ങ് പോകുന്നു. ഹരി ഒരു പെൺകൊച്ചിനെ കൊണ്ടുവന്നെന്ന് കേട്ടല്ലോ. അതറിഞ്ഞിട്ട് ഞാൻ കാണാൻ വന്നതാ. വേലിക്കൽ വെച്ചൊരു നോക്ക് കണ്ടതേയുള്ളൂ. അപ്പോഴല്ലേ പുകിലൊക്കെ നടന്നത്. താടിക്ക് കൈകൊടുത്ത് വലിയ കാര്യം പറഞ്ഞതുപോലെ പറയുന്ന സുമയോട് അല്പം ദേഷ്യത്തോടെ ശാരദ ചോദിച്ചു. നീ എന്ത് പുകിലാണ് ഉദ്ദേശിച്ചത്? അല്ല, ഈ കൊച്ച് വെള്ളത്തിൽ വീണ് ആശുപത്രിയിലായത്. അത് പറഞ്ഞപ്പോൾ സുമയിൽ ഒരു പതർച്ചയുണ്ടായി. ഓ, അതാണോ? അവൾക്കിടാൻ ഡ്രസ്സില്ലാത്തത് കൊണ്ട് രണ്ടുപേരും കൂടി എടുക്കാൻ പോയതാണ്. അവരുടെ നാട്ടിൽ പുഴയില്ലാത്തത് കൊണ്ട് കുഞ്ഞു കാണാനിറങ്ങിയപ്പോൾ കാല് തെന്നി വീണതാ. കുറച്ച് ഏഷണിക്കാര് നാട്ടുകാർ തെണ്ടികൾ അതിന് വായിൽ തോന്നുന്നതൊക്കെ പറഞ്ഞുണ്ടാക്കും. അങ്ങനെയുള്ളവരൊന്നും ഞങ്ങൾ ശ്രദ്ധിക്കാറില്ല. അവരുടെ ചിലവിനൊന്നുമല്ലല്ലോ ഞങ്ങൾ കഴിയുന്നത്. അവറ്റകളുടെ വാ കഴക്കുന്നത് വരെ പറഞ്ഞിട്ട് പോട്ടെ. ഒരു ലാഘവത്തോടെ സുമയുടെ അരികിലിരുന്ന് ശാരദ പറഞ്ഞു. ശാരദ തനിക്കിട്ടും കൂടി താങ്ങിയതാണെന്ന് മനസ്സിലായ സുമ അവിടെ ഇരുന്ന് വിയർത്തു. ഹരിക്കിതൊക്കെ കേട്ട് ചിരി വന്നെങ്കിലും ഒന്നും മിണ്ടാതെ ഉമിക്കരിയെടുത്ത് പല്ല് തേക്കാൻ തുടങ്ങി. കുളിച്ച് തലയിലൊരു തോർത്തും ചുറ്റിവെച്ച് ഇറങ്ങി വരുന്നവളെ കാണെ പേരറിയാത്തൊരു വികാരം അവൻ്റെ മനസ്സിൽ തോന്നി. തലയൊന്ന് കുടഞ്ഞിട്ട് തിരിഞ്ഞു നിന്ന് പല്ല് തേക്കാൻ തുടങ്ങി. മോളെയൊന്ന് കാണാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ചേച്ചി. അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് സുമ പറഞ്ഞു. അവളൊരു നിറപുഞ്ചിരി നൽകി. മോള് സുന്ദരിയാണല്ലോ, സിനിമയിലൊക്കെ കാണുന്നത് പോലെ. അവളുടെ താടിയിൽ പിടിച്ചുകൊണ്ട് സുമ ആത്മാർത്ഥമായി പറഞ്ഞു. മോളുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്? സുമയുടെ ചോദ്യം കേട്ടതും അവളുടെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞു. അമ്മു, അകത്ത് കയറിപ്പോ. ഹരിയുടെ ഗർജനം അമ്മുവിനെയൊന്ന് ഞെട്ടിച്ചു. അമ്മയ്ക്ക് കുലുക്കമൊന്നുമില്ലെങ്കിലും സുമച്ചേച്ചി നല്ല രീതിയിലൊന്ന് ഭയന്നു. സുമച്ചേച്ചിക്ക് അറിയാനുള്ളതെല്ലാം എന്നോട് ചോദിക്കേ, ഞാൻ പറഞ്ഞു തരാം. അവളുടെ അച്ഛനും അമ്മയുമെല്ലാം മരിച്ചുപോയി. അവൾക്കുള്ള എല്ലാ സ്വത്തുക്കളും ഇപ്പോൾ ഞാനും അമ്മയും മാത്രമാണ്. ഇനിമേലിൽ ഇതുപോലുള്ള ചോദ്യങ്ങളൊന്നും ചോദിക്കരുത്. എന്നാ പിന്നെ സുമച്ചേച്ചി നിന്ന് കാല് കഴിക്കേണ്ട, വീട്ടിൽ പോകാൻ നോക്ക്. ഹരിയുടെ സ്വഭാവം അറിയുന്നത് കൊണ്ട് തന്നെ ഒരക്ഷരം മിണ്ടാതെ സുമ വീട്ടിലേക്ക് പോയി. ഇത്രയും ദേഷിച്ച് സംസാരിക്കേണ്ട കാര്യമില്ലായിരുന്നു. അവൾ വേണ്ടാത്തതൊന്നും ചോദിച്ചില്ലല്ലോ. ശാരദ ഹരിയെ ശാസിച്ചുകൊണ്ട് പറഞ്ഞു. അമ്മയുടെയും അച്ഛൻ്റെയും കാര്യം കേട്ടാ മതി ആ പെണ്ണ് കണ്ണു നിറയ്ക്കാൻ. അതുകൊണ്ടാണ് ഞാൻ സുമച്ചേച്ചിയെ ഓടിച്ചത്. ഹരി ഈർഷ്യയോടെ പറഞ്ഞു. അവളുടെ കണ്ണ് നിറഞ്ഞ നിനക്ക് നഷ്ടമൊന്നുമില്ലല്ലോ. ശാരദ കുറച്ചു കുറുമ്പോടെ പറഞ്ഞു. അമ്മ വളഞ്ഞു മൂക്കിൽ പിടിക്കാൻ പോകുന്നത് എങ്ങോട്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ട്.
ഇതിനൊന്നും നമ്മളില്ലേ? തൊഴുതു കാണിച്ചൊരു പ്രത്യേക താളത്തിൽ പറഞ്ഞു. കൈലിയും മടക്കി കുത്തി പോകുന്നവനെ കണ്ടപ്പോൾ അവരുടെ മുഖത്തൊരു കള്ളച്ചിരി വിരിഞ്ഞു. ഉള്ള സ്ഥലത്തൊക്കെ അമ്മയും മോനും കുറച്ച് കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ട്. ചേനയും ചേമ്പും വഴുതനയും തക്കാളിയും വെണ്ടയ്ക്ക പച്ചമുളക് എല്ലാം ഇതിൽ പെടും. ഹരി വീട്ടിലുള്ള സമയം രാവിലെയോ വൈകിട്ടോ എപ്പോഴെങ്കിലും ഇതിനൊക്കെ നല്ല രീതിയിൽ പരിപാലിക്കും. അതിൻ്റെ അരികിലേക്ക് നടക്കുന്ന ഹരിയെ നോക്കി ശാരദ ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഈ നട്ടുച്ചയ്ക്ക് അതിൻ്റെ മണ്ടയിൽ ചെന്ന് കയറാതെ അകത്ത് പോടാ. ഞാനിതൊക്കെയൊന്ന് നോക്കിയിട്ട് ഒരു മാസം കഴിഞ്ഞ്. തിരിഞ്ഞു നിന്ന് പറഞ്ഞവനോട് ശാരദയുടെ മറുപടി അപ്പോൾ തന്നെ വന്നു. വൈകിട്ട് നമുക്കെല്ലാവർക്കും കൂടി നോക്കാം. ഇതിൻ്റെ ചുവട്ടിലൊക്കെ കുറച്ച് കരിയില കൂട്ടി കൊടുക്കണമായിരുന്നു. ഞാൻ ഇട്ട് കൊടുത്തതാണ്. മഴയുള്ളത് കൊണ്ട് പെട്ടെന്ന് അഴുകി ചേർന്നു. നീയൊരു മൂട് കപ്പ പിഴുതിട്ട് വാ, അതും പുഴുങ്ങി മുളകും ഉടയ്ക്കാം. അപ്പോ ചോറ് വെക്കുന്നില്ല? വയറിൽ തടവിക്കൊണ്ടവൻ ചോദിച്ചു. വാഴക്കുഴിയിൽ കിടപ്പുണ്ട്, പോയി വാരി തിന്നോ. അവൻ്റെ നേരെ തുള്ളിക്കൊണ്ട് ശാരദ പറഞ്ഞു. ശാരദക്കുട്ടി ഈ ഇടയായി ഭയങ്കര തമാശയാണ്. അവരുടെ രണ്ട് കവിളിലും വലിച്ചു വിട്ടുകൊണ്ടവൻ പറഞ്ഞു. ഇവിടെ നിന്നിട്ട് അമ്മയുടെ വായിലിരിക്കുന്നത് കേൾക്കാൻ എനിക്ക് വയ്യ. ഞാൻ കവല വരെ ഒന്ന് പോയിട്ട് വരാം. വെള്ളത്തിൽ മുങ്ങാൻ പോവുകയായിരിക്കും? ശാരദ കണ്ണുരുട്ടിക്കൊണ്ട് ചോദിച്ചു. ഈ അമ്മയെക്കൊണ്ട് ഞാൻ തോറ്റു, തലയിലടിച്ചുകൊണ്ട് ഹരി പറഞ്ഞു. തിണ്ണയിൽ നിന്ന് അമ്മയുടെയും മോന്റെയും തർക്കം കണ്ട് ചിരിക്കുകയായിരുന്നു അമ്മു. അവളുടെ ചിരിക്കുന്ന മുഖം കണ്ടപ്പോൾ മനസ്സിലൊരു കുളിർമ തോന്നി. എനിക്കെന്താണ് ഈ പെൺകുട്ടിയോട് തോന്നുന്നത്? ഇതുവരെ തോന്നാത്ത എന്തൊക്കെയോ തോന്നുന്നുണ്ട്. പക്ഷേ എന്താണെന്ന് തിരിച്ചറിയാൻ കഴിയുന്നില്ല. ശാരിയോടുള്ളത് പോലെയൊന്നുമല്ല തോന്നുന്നത്. ഹരിയുടെ ചിന്തകൾ പലവിധത്തിൽ കാട് കയറി. ഞാൻ എന്തിനാണ് ഇതൊക്കെ ആലോചിച്ച് തല പുണ്ണാക്കുന്നത്? എന്തെങ്കിലും ആകട്ടെ. അങ്ങനെയൊരു ചിന്തയോടവൻ പുറത്തേക്ക് പോയി. ദിവസങ്ങൾ കൊഴിഞ്ഞു പോകുന്നതനുസരിച്ച് അമ്മു ആ വീടിൻ്റെ മകളായി ഇണങ്ങിച്ചേർന്നു. ഹരിയേട്ടാ, ഗിരി അടുത്ത ആഴ്ച ജയിലിൽ നിന്നിറങ്ങുമെന്ന് പരക്കെയൊരു സംസാരമുണ്ട്. ഹരിയും രവിയുമായി പുഴക്കടവിൽ പതിവ് മദ്യസേവയിലായിരുന്നു. അപ്പോഴാണ് അച്ചാറ് തൊട്ട് നക്കിക്കൊണ്ട് രവി പറഞ്ഞത്. അതിനെന്താടാ, അവനിറങ്ങട്ടെ. ഗ്ലാസ്സിലുള്ളത് കാലിയാക്കിക്കൊണ്ട് ഹരി പറഞ്ഞു. അവനിറങ്ങിയാൽ ഹരിയേട്ടൻ്റെ പള്ളയിൽ പിച്ചാത്തി കേറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് മറന്നുപോയോ? രവി കുറച്ച് ആദിയോടെ ചോദിച്ചു. അവൻ ചുണയുള്ള ആൺകുട്ടിയാണെങ്കിൽ വന്ന് പിച്ചാത്തി കേറ്റട്ടേടാ. സ്കൂൾ കുട്ടികൾക്ക് മയക്കുമരുന്ന് നൽകി നശിപ്പിക്കാൻ നോക്കുന്നവനെ ഞാൻ പിന്നെ എന്ത് ചെയ്യണമായിരുന്നു? അവൻ കാശിൻ്റെ ബലത്തിൽ ശിക്ഷയുടെ കാലാവധി മൂന്ന് വർഷമായി കുറച്ചു കളഞ്ഞു. പന്ന മോൻ. ഇനി ഇവിടെ വന്ന് തോന്നിവാസം കാണിക്കാനാണ് അവൻ്റെ ഉദ്ദേശമെങ്കിൽ രണ്ട് കാലും ഞാൻ തല്ലിയൊടിക്കും. ഒഴിഞ്ഞ മദ്യക്കുപ്പി ദൂരേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് ഹരി ആക്രോശിച്ചു. ഹരിയേട്ടൻ അവനുമായി എന്തെങ്കിലും വഴക്കുണ്ടാക്കിയിട്ട് ഇവിടുന്ന് ദൂരെയൊക്കെ ഓട്ടം പോയാൽ വീട്ടിൽ അമ്മ മാത്രമല്ല ഇപ്പോഴുള്ളത്, അത് മറക്കരുത്. രവി മുൻകരുതലെന്ന പോലെ പറഞ്ഞു. ഞാനിനി കുറച്ച് നാളത്തേക്ക് ദൂരേക്ക് പോകുന്നില്ല.
കർണൻ മുതലാളിയുടെ ഫാമിൽ ജോലി ശരിയാക്കിയിട്ടുണ്ട്. സ്ഥിരവരുമാനമില്ലാതെ കാര്യങ്ങളൊന്നും നടക്കില്ല. അമ്മു വന്ന ദിവസം തൊട്ട് കുളിമുറിയും കക്കൂസും കെട്ടാൻ അമ്മ പറയുകയാണ്. ഇപ്പോൾ ഒരു മാസം ആവാറായി. പറഞ്ഞ് പറഞ്ഞ് അമ്മയുടെ വായിലെ വെള്ളം വറ്റി. കല്ലും മണ്ണുമെല്ലാം ഇറക്കിയിട്ടുണ്ട്. ഇനി അതങ്ങ് ശരിയാക്കി കൊടുത്താൽ മതി. പണിക്ക് വേറെ ആളെ നിർത്തണമെങ്കിൽ നല്ല കാശാവും. അതുകൊണ്ട് ഞാൻ തന്നെ കെട്ടാമെന്ന് വിചാരിച്ചു. നിന്നെ കൊണ്ട് പറ്റുമെങ്കിൽ നീയും വന്നൊരു കൈ സഹായിക്ക്. ഹരിയേട്ടനെ സഹായിച്ചില്ലെങ്കിൽ പിന്നെ ഞാൻ ആരെ സഹായിക്കാനാണ്? നീ അങ്ങനെ സുഖിപ്പിക്കാതെ രവി. രവിയുടെ കാലിൽ അടിച്ചുകൊണ്ട് താളത്തിൽ ഹരി പറഞ്ഞു. എന്നാ ശരി, നീ വിട്ടോ. എഴുന്നേറ്റ് നടക്കുന്നവനെ നോക്കി ഹരി ഉറക്കെ വിളിച്ചു പറഞ്ഞു. നാളെ രാവിലെ വീട്ടിലോട്ട് വരണം. രവി പോയതും ഏറുമാടത്തിൽ നിന്നിറങ്ങി പുഴയിലെ വെള്ളത്തിൽ നല്ല രീതിയിൽ മുഖം കഴുകി ശാരിയുടെ വീട്ടിലേക്ക് യാത്രയായി. ഇപ്പോൾ ഹരിയേട്ടനെ പഴയതുപോലെ ഇങ്ങോട്ട് കാണാനില്ലല്ലോ. ശാരിയുടെ പരിഭവം കേട്ടപ്പോഴവൻ ദേഷ്യത്തോടെ ചോദിച്ചു. മൂന്ന് ദിവസം മുന്നേ വന്നിട്ട് പോയത് എൻ്റെ പ്രേതാണോ? കണ്ണു കൂർപ്പിച്ചു നോക്കുന്നവളെ മുടിയിൽ കൈകോർത്ത് ചുറ്റിക്കൊണ്ട് പറഞ്ഞു. എടി, ഇപ്പോൾ പഴയതുപോലെയല്ല. വീട്ടിലെ സ്ഥിതിഗതികൾ മാറി മറിഞ്ഞു. അമ്മ ഉറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ അവിടുന്ന് ഇറങ്ങി വന്നാലും ചെന്ന് കിടന്നാലുമൊക്കെ അമ്മ അറിയില്ല. അതുപോലെയല്ല അമ്മു. വീട്ടിലോട്ട് കയറിയാൽ പുറത്തോട്ടിറങ്ങുന്നത് വലിയ പാടാണ്. കതക് തുറക്കുന്ന സൗണ്ട് കേട്ടാൽ ഉടനെ അവൾ എണീക്കും. പിന്നെ ചോദ്യമായി, ശ്രീയേട്ടൻ രാത്രി എവിടെ പോകുന്നത്? അതുമാത്രമോ, ഞാൻ ചെന്ന് എനിക്ക് ചോറ് തരാതെ അവൾ കിടന്നുറങ്ങില്ല. അവളെക്കുറിച്ച് പറയുമ്പോഴവൻ്റെ കണ്ണിൽ തിളങ്ങുന്ന തിളക്കത്തിൽ നോക്കി ശാരി കുശുമ്പോടെ ചോദിച്ചു. ഹരിയേട്ടൻ എന്താണ് അവളോട് പ്രേമാണോ? എനിക്ക് അവളോട് അങ്ങനെയൊന്നുമില്ല. അമ്മയും അച്ഛനുമില്ലാത്ത കുട്ടിയല്ലേ. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അവൾക്ക് സങ്കടാവില്ലേ? ഒരു വട്ടം തന്നെ ഞാൻ കാരണം ജീവൻ കളയാൻ തുനിഞ്ഞവളാണ്. അതുകൊണ്ടാണ് ഒരു നയത്തിൽ ഞാൻ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. നിന്നോട് തോന്നുന്നതൊക്കെ എനിക്കിതുവരെ ആരോടും തോന്നിയിട്ടില്ല. വെറുതെ ആവശ്യമില്ലാത്തത് ചോദിച്ച് എൻ്റെ മൂഡ് കളയരുത്. അവളെ വട്ടം പിടിച്ച് കഴുത്തിൽ മുത്തിക്കൊണ്ട് പറഞ്ഞു. അവൻ്റെ ആ ചേർത്ത് പിടിക്കലിൽ അവളുടെ പരിഭവങ്ങളും പോയി. സ്നേഹപ്രകടനങ്ങൾ കഴിഞ്ഞ് അവൻ്റെ നെഞ്ചിൽ തളർന്നു കിടക്കുകയായിരുന്നു ശാരി. ഒരുപാട് കാലമായി മനസ്സിൽ വിങ്ങിയ കാര്യം ചോദിക്കാൻ തന്നെ ശാരി തീരുമാനിച്ചു. ഞാൻ ഹരിയേട്ടനോടൊരു കാര്യം ചോദിക്കട്ടെ? സത്യസന്ധമായ മറുപടി പറയണം. എന്നെ കൊണ്ട് പറയാൻ പറ്റുന്നതാണെങ്കിൽ ഞാൻ പറയും. അവളെ നെഞ്ചിൽ നിന്ന് മാറ്റിക്കിടത്തിയവൻ പറഞ്ഞു. ഈ ഉറ എന്തിനാണ് ഉപയോഗിക്കുന്നത്? ഇതില്ലാതെ ചെയ്തുകൂടെ? എഴുന്നേറ്റ് കട്ടിലിൽ ചാരിയിരുന്നവൻ പറഞ്ഞു തുടങ്ങി. കർണൻ മുതലാളിയുമായി ബോംബെയിൽ പോയപ്പോഴാണ് മുതലാളിക്ക് അവിടുത്തെ ചുവന്ന തെരുവിൽ പോകണമെന്നൊരാഗ്രഹം. മുതലാളിയുടെ ആഗ്രഹത്തിന് ഞങ്ങൾ അവിടെ എത്തി. ഞാനവിടെ വെറുതെ നിൽക്കേണ്ടെന്ന് മുതലാളിയാണ് പറഞ്ഞത്. എനിക്ക് ആവശ്യമുള്ള ഒന്നിനെ തിരഞ്ഞെടുത്ത് ആഘോഷിച്ചോളാൻ പറഞ്ഞു. പൈസയൊക്കെ മുതലാളി കൊടുത്തോളാമെന്ന് പറഞ്ഞു. പോകുന്നതിന് മുന്നേ എൻ്റെ കയ്യിൽ ഇതിൻ്റെ ഒരു കവർ വെച്ച് തന്നു. സേഫ്റ്റി നോക്കിയില്ലെങ്കിൽ എയ്ഡ്സ് വരുമത്രേ.
അന്നെനിക്ക് ഇരുപത്തിനാല് വയസ്സാണ് പ്രായം. വെള്ളമടിയും തല്ലുപിടിയും ഉണ്ടെങ്കിലും അതുവരെ ഒരു പെണ്ണിനെ പോലും ഞാൻ തൊട്ടിട്ടില്ലായിരുന്നു. അങ്ങനെ അത് കയ്യിൽ മുറുകെ പിടിച്ച് ഇഷ്ടപ്പെട്ട ഒന്നിനെ തിരഞ്ഞെടുത്ത് അവളുടെ റൂമിൽ കയറി. ഞാൻ കയറിയ ഉടനെ തന്നെ അവൾ കതകടച്ച് ഒറ്റ തുണിയില്ലാതെ എല്ലാം ഉരിഞ്ഞു കളഞ്ഞു. വെളുത്തു തുടുത്ത അവളുടെ ശരീരം കണ്ടിട്ടും എന്നിലൊരു വികാരങ്ങളും ഉണ്ടായില്ല. ആ നിമിഷം ഞാൻ അവിടെ നിന്ന് ഇറങ്ങി ഓടിയെങ്കിലും മുതലാളി തന്ന ഉറ ഞാൻ കയ്യിൽ സൂക്ഷിച്ചു പോന്നിരുന്നു. പിന്നെയാണ് ഞാൻ നിന്നെ കാണുന്നതും നിന്നോടെനിക്ക് അങ്ങനെയൊക്കെ തോന്നുന്നതും. മുതലാളി തന്ന സാധനം ആദ്യമായി പരീക്ഷിച്ചതും നിന്നിൽ തന്നെയാണ്. ഇനി അതില്ലാതെ ചെയ്തെനിക്ക് എയ്ഡ്സൊന്നും വരണ്ട. അതിലും പ്രധാനപ്പെട്ട കാര്യം, അഥവാ നീ ഗർഭിണിയായാൽ നിന്റെ കുട്ടിയുടെ അച്ഛൻ ആരാണെന്നുള്ള മുഖം തിരയുന്നതിനിടയിൽ എൻ്റെ മുഖം നിനക്ക് തിരയേണ്ടി വരരുത്. അതെനിക്ക് നിർബന്ധമാണ്. അതിനാണ് ഇത് ഉപയോഗിക്കുന്നത്. മനസ്സിലായോ? അവൻ പറഞ്ഞതിൽ പലതും സത്യങ്ങളുണ്ടെങ്കിലും അതിൻ്റെ വേദന അവളുടെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിലേക്ക് തുളഞ്ഞു കയറി. സമയം പതിനൊന്നര ആയല്ലേ? ഇനിയും ഞാൻ ചെന്നില്ലെങ്കിൽ ആ പെണ്ണ് അവിടെ കാത്തിരുന്ന് മുഷിയും. അവൻ എഴുന്നേറ്റ് അവളുടെ നഗ്നമായ മേനിയിൽ ഷീറ്റെടുത്ത് ചൂടിക്കൊടുത്ത് അവിടെ നിന്നും ഇറങ്ങി. കാര്യം കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ചേർത്ത് പിടിക്കലോ ചുംബനമോ ഹരിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവാറില്ല. അവളുടെ പരിമിതികൾ അവൾക്കും സ്വയം ബോധ്യമുള്ളതുകൊണ്ട് ഇതൊന്നും വലിയ വേദനയായി തോന്നിയതുമില്ല. ഡ്രസ്സ് ധരിച്ച് ഇറങ്ങിപ്പോകുന്ന അവനെ നോക്കി ഷീറ്റ് വാരി ചുറ്റിക്കൊണ്ടവൾ പോയി വാതിലടച്ചു. അമ്മൂസ് എന്താണ് മുഖവും വീർപ്പിച്ചിരിക്കുന്നത്? വാതിലിൽ അവനെ കാത്തിരിക്കുന്ന അമ്മുവിൻ്റെ താടിത്തുമ്പ് ഉയർത്തിയിട്ടവൻ സ്നേഹത്തോടെ ചോദിച്ചു. ശ്രീയേട്ടൻ എന്താണ് ഇത്രയും താമസിച്ചത്? കുടിക്കണമെങ്കിൽ ഇവിടെ തന്നെ ഇരുന്ന് കുടിച്ചാ പോരെ? വെറുതെ എന്തിനാണ് കണ്ട അയ്യത്തൊക്കെ പോയിരിക്കുന്നത്? മുഖം വീർപ്പിച്ച് വെച്ച് പരിഭവത്തോടെ തന്നെ അവൾ ചോദിച്ചു. അതൊക്കെ പഴകിപ്പോയ ശീലങ്ങളല്ലേ മോളെ, പെട്ടെന്നൊന്നും മാറില്ല. നിന്നെ കല്യാണം കഴിച്ച് വിടുന്നത് വരെ കുറച്ചൊക്കെ മാറാൻ ഞാൻ ശ്രമിക്കാം. ഞാൻ കുളിച്ചിട്ട് വരുമ്പോഴേക്കും ചോറെടുത്ത് വെക്ക്. അത്രയും പറഞ്ഞവൻ പോയിട്ടും അവൾ അവിടെ തന്നെ തറഞ്ഞു നിന്നു. അവളുടെ ഓർമ്മകൾ മൂന്ന് ദിവസം പിന്നിലേക്ക് പോയി. ഞായറാഴ്ച അമ്മയുടെ കൂടെ കവലയ്ക്കടുത്തുള്ള ചന്തയിൽ പോയപ്പോഴാണ് നാട്ടുകാരുടെ മനസ്ഥിതി അറിഞ്ഞത്. ശ്രീയേട്ടൻ നല്ല സ്വഭാവമാണെങ്കിലും മാന്യമായാണ് പെരുമാറുന്നതെങ്കിലും നാട്ടുകാരുടെ ഭാഷ്യത്തിൽ നല്ലൊരൊന്നാന്തരം പെണ്ണുപിടിയനും തെമ്മാടിയുമൊക്കെയാണ്. ഹരി ഉപ്പ് നോക്കിയിട്ടാണ് എന്നെ ഇവിടെ നിർത്തിയേക്കുന്നത് എന്നാണ് ആൾക്കാർ പറയുന്നത്. ആ എനിക്കാണോ മറ്റൊരു വിവാഹം തീരുമാനിക്കുന്നത്? ഒന്നിലേറെ ചോദ്യങ്ങൾ അവളുടെ മനസ്സിൽ കടന്നുകൂടി. അവസാനം അവളൊരു തീരുമാനത്തിലെത്തി. നിങ്ങളുടെ കള്ളുകുടിയും തെമ്മാടിത്തരങ്ങളെല്ലാം അറിഞ്ഞ് എല്ലാം സഹിക്കാനുള്ള മനസ്സോടെ ശ്രീയേട്ടനെ നന്നാക്കിയെടുക്കാൻ പറ്റുമെന്നുള്ള ആത്മവിശ്വാസത്തോടെ ഞാൻ ശ്രീയേട്ടൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരും. ശിവപ്രിയയുടെ ജീവിതത്തിലൊരു പുരുഷനുണ്ടെങ്കിൽ അത് ശ്രീഹരിയായിരിക്കും.